ഇറുക്കുന്നുണ്ട് കയ്യിൽ.
കേട്ടാ. ഹായ് ഓൾ, ലേക്ക്മാനാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കൊഞ്ച് പിടിക്കാൻ പോവാണ്. സാധാരണ കൊഞ്ച് പിടിക്കുന്നത് നമ്മൾ ഒന്നെങ്കിൽ വല വീശി പിടിക്കാറുണ്ട്, മുപ്പല്ലി കൊണ്ട് കുത്തി പിടിക്കാറുണ്ട്, അല്ലെങ്കിൽ ചൂണ്ടയിട്ടൊക്കെ പിടിക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മളൊരു വെറൈറ്റി കൊഞ്ച് പിടുത്തമാണ്. നമ്മൾ കൊഞ്ചിരിക്കുന്ന വെള്ളത്തിനടിയിലിരിക്കുന്ന അതിൻ്റെ മടയിൽ പോയി കൈകൊണ്ടാണ് പിടിക്കാൻ പോകുന്നത്. ഇത് പിടിക്കുന്നത് നമ്മുടെ മനീഷ് ചേട്ടനാണ്. മനീഷ് കൈനകരി ചേട്ടനാണ് ഇന്ന് കൊഞ്ച് പിടിക്കുന്നത്. അപ്പോൾ ചേട്ടൻ കൊഞ്ച് പിടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് കിലോ കൊഞ്ച് പിടിച്ചിട്ട് തിരിച്ച് വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് കയറാറുള്ളൂ. അപ്പോൾ ചേട്ടൻ്റെ വള്ളം ഇതാണ്. ഈ വള്ളത്തിലാണ് നമ്മൾ കൊഞ്ച് പിടിക്കുന്ന, കൊഞ്ചിരിക്കുന്ന, സാധാരണയായിട്ട് കൊഞ്ച് കൂടുതൽ കാണാറുള്ള സ്പോട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഉള്ളൊരു ഹോം സ്റ്റേ ആണിത്. ഇത് അടിപൊളി വൈബാണിവിടെ. അതുപോലെ തന്നെ ഇത് ഹോസ്പിറ്റലാണ്. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം പെട്ടെന്നുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വള്ളത്തിൽ ഈ ഹോസ്പിറ്റലിലാണ് പോകുന്നത്. ഇതാണ് ഞങ്ങൾ കുട്ടനാട്ടുകാരുടെ പൊതു ജലഗതാഗത മാർഗം. പിന്നെ ഇത് വലിയൊരു ഹൗസ് ബോട്ട്, ഒരു അടിപൊളി ഹൗസ് ബോട്ടാണിത്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കൈനകരിയാണ്.
ഇവിടെ നമുക്ക് തുടങ്ങാം.
അങ്ങനെ ഇവിടെ ഒരു ചേട്ടൻ ഇവിടെ ചൂണ്ടയിടുന്നുണ്ട്, കരിമീനെ പിടിക്കുകയാണ്. അപ്പോൾ പിടിക്കാനായിട്ട് തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത് കപ്പ പുഴുങ്ങിയതാണ്. കപ്പ പുഴുങ്ങിയിട്ട് കഴിഞ്ഞാൽ ഒരുപാട് കരിമീൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ കണ്ണാടി നമുക്ക് ഇതിന് വെള്ളത്തിനടിയിൽ നല്ലതായിട്ട് തെളിഞ്ഞ് കാണാൻ പറ്റും അല്ലേ?
പിന്നെ ക്ലിയർ ആക്കാം. ഇതിൻ്റെ കൂടിയൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ വന്നില്ല.
ആ, ഇതെവിടെ നിന്ന് വാങ്ങിയതാ?
ഇത് ആലപ്പുഴ സ്പോർട്സിൽ നിന്ന് മേടിച്ചത്.
അവിടെ കിട്ടും അല്ലേ?
ഇത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കെട്ട് ചെയ്ത് വെച്ചേക്കാം.
അതിനകത്ത് ഇടും അല്ലേ? ആ, സാധനം കാലുകൊണ്ട് ഇറുക്കുമല്ലോ ചെയ്യുമോ? സൈഡിൽ കെട്ടിയിട്ടേക്കുമല്ലേ ദേഹത്ത്?
ഇറുക്കൊക്കെ ചെയ്യാം. എൻ്റെ നമ്മുടെ കയ്യിലൊക്കെ ഇവിടെ ഇറുക്കുന്നത് കണ്ടില്ലേ, ഇതൊക്കെ ഇറുക്കി വന്നതാണ്.
ആ ആ
കല്ല ഇവിടെ ഞാൻ അപ്പുറം സൈഡിലോട്ട് പോകും.
ആ ഇതൊരു പഴയകാല ഓർമ്മയാണ്. ഒരു വിളക്ക് മരമാണ്.
ഈ സൈഡിൽ നോക്കിക്കോ.
ഇന്നിതൊന്നും കാണാനില്ല. പഴയ എല്ലാ ഇതെല്ലാം പൊളിച്ചു മാറ്റി പുതിയ പുതിയ വലിയ ബിൽഡിങ്ങുകൾ വരുന്ന കാരണം ഇതൊന്നും ഇപ്പോൾ കാഴ്ചയിലില്ല.
ഇവിടെ ഹൗസ് ബോട്ടുകൾ വന്ന് ഉച്ച ടൈമിൽ ഫുഡ് കഴിക്കാനൊക്കെ സ്റ്റേ ചെയ്യുന്നൊരു സ്ഥലമാണ്. ഹൗസ് ബോട്ടുകൾ വന്ന് അടുക്കുന്നൊരു സ്ഥലമാണ്. കാണിച്ചേട്ടാ, കാണിച്ച് തിരിച്ച് കാണിച്ച് തിരിച്ച് കാണിച്ച്. ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇറുക്കുന്നുണ്ട് കയ്യിൽ
കേട്ടാ.
ഇതിനകത്ത് സ്റ്റാർട്ട് ചെയ്താണ് ഒരെണ്ണം കിട്ടി.
അവിടെ ഹൗസ് ബോട്ടുകൾ വന്ന് അടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് റെസ്റ്റോറൻറ്റുകളും ഷാപ്പുകളും ഒക്കെ അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാം. അങ്ങനെയുള്ള അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ഹൗസ് ബോട്ട് അടുക്കാറുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഇവിടെ മീൻ തപ്പുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് ഈ ബോട്ടുകൾ വന്ന് അടുക്കുന്നതുകൊണ്ട്.
മുട്ടക്കൊഞ്ചാ ഇത്. ഇതിപ്പം നമ്മൾ ഇങ്ങനെ പിടിക്കാൻ പാടില്ലാത്തതാ.
ആണല്ലേ?
പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഇതിനും കാണിക്കുന്നുള്ളൂ.
ആ
മുട്ടക്കൊഞ്ച് പിടിക്കാൻ പാടില്ല.
ആ അത് നമ്മളിതിനകത്ത് പറയും, അത് ജസ്റ്റ് ഇതിനകത്ത് പറയും നമ്മൾ.
ഏ ഓ ഇത് നമ്മളെ ഇടിച്ച് നെഞ്ചത്ത് കയറ്റുവാടാ.
പോടാ.
ഇത് കുട്ടനാട്ടിൽ കേബിൾ സർവീസ് നടത്തുന്ന ആളുടെ വള്ളമാണ്. കേബിൾ ടി വി ഓപ്പറേറ്ററുടെ വള്ളമാണിത്.
വെള്ളം ശ്രദ്ധിച്ചല്ല ഞാനേ.
അതിൻ്റെ സാധനങ്ങളൊക്കെ വള്ളത്തിൽ കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് വള്ളങ്ങളൊക്കെ വന്നെടുക്കുന്നവർ അവിടെ നോക്കാൻ പറ്റാതെ നമ്മൾ വേറെ സ്പോട്ടിലേക്ക് പോവുകയാണ്. ഗസ്റ്റുകളൊക്കെ വള്ളത്തിൽ, ചെറിയ വള്ളത്തിൽ തുഴഞ്ഞു വരുന്നുണ്ട്. നമുക്കിനി ഇവിടെ ഒന്ന് നോക്കാം.
ആ ഞാൻ കുറേ ഇവിടെ നോക്കിയിട്ട് ഈ സൈഡ് ഈ സൈഡ് കിടന്ന്
ആ അല്ല അല്ല അവർ പറഞ്ഞേ അവിടെ കുറേ ആൾക്കാർ വന്ന് കഴിഞ്ഞ ദിവസം എല്ലാം പിടിച്ചോണ്ട് പോയെന്നല്ലേ പറഞ്ഞേ.
അതെ, ഈ തോട്ടിലങ്ങനെ നമ്മൾ നോക്കാറില്ല. ഇതിന് നേരത്തെ നോക്കി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം കുറേ ആയില്ലേ നോക്കിയിട്ട്. നോക്കാം.
നമ്മുടെ നാട് കാണാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം നാട് കാണാനും കണ്ട് ആസ്വദിക്കാനും ഇതുപോലുള്ള fishing, real life fishing, cooking പരിപാടികളെല്ലാം കണ്ട് ആസ്വദിക്കാനായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിക്കുക, വരിക, നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. Real life fishing, fresh fish, food കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത്, കയാക്കിങ്, സൈറ്റ് സീയിങ് എല്ലാ പരിപാടികളും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. അങ്ങനെ ചേട്ടൻ കൊഞ്ചിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടൻ ഡെയിലി കൊഞ്ച് പിടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ മൂന്നും നാലും കിലോ കൊഞ്ച് തപ്പിപ്പിടിച്ച് മറ്റ് ഉപകരണങ്ങളൊന്നുമില്ലാതെ, കയ്യിൽ യാതൊരു ചൂണ്ടകളോ ഒന്നുമില്ലാതെ പുള്ളിയുടെ കൈ കൊണ്ട് തപ്പിപ്പിടിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇന്ന് ജസ്റ്റ് നമുക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പുള്ളി ഇറങ്ങിയതാണ്. നമുക്ക് കിട്ടിയത് ആകെ രണ്ട് കൊഞ്ചിനെയാണ് കിട്ടിയേക്കുന്നത്. പക്ഷേ കിട്ടിയ രണ്ട് കൊഞ്ചും മുട്ടക്കൊഞ്ചാണ്. അതായത് ഈ കൊഞ്ചുകളെ നമുക്ക് പിടിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ തിരിച്ച് വിടാനുള്ള ഒരു പരിപാടിയാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മുട്ടക്കൊഞ്ചാണ്. അപ്പം അത് അല്ല അല്ല ഇത് നമ്മൾ ചെയ്യുന്ന മോശമാണ്. മുട്ടക്കൊഞ്ച് അത് നമുക്ക് തിരിച്ചു വിടാം.
ആ വിട്ടു വിട്ടു കടയിൽ തന്നെ കടയിൽ തന്നെ.
ഇത് കിടക്കുന്നത്.
ഇതുപോലെ സുഖം അപ്പുറം കിട്ടത്തില്ല.